Hi, hello, welcome back. സെറയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും നല്ല അടിപൊളിയായിട്ടുള്ള eid കളക്ഷനായിട്ട് തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഷറാറ സെറ്റാണ് കേട്ടോ. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട വരുന്ന നല്ല അടിപൊളി സൽവാർ സെറ്റാണ്. ഷറാറ മോഡലാണ്. നല്ല അടിപൊളി കളേഴ്സിൽ നല്ല അടിപൊളി വർക്കിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. നല്ല ഫ്രണ്ടിലാണെങ്കിലും ബോട്ടത്തിന്റെ എൻഡിലും ടോപ്പിന്റെ എൻഡിലും അതേപോലെ തന്നെ ഷോളിന്റെ എൻഡിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ചെസ്റ്റിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1350 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല വീതിയും നീളമുള്ള ഷോളും അതേപോലെ തന്നെ നല്ല ലെങ്ത്തും വിഡ്ത്തുള്ള ടോപ്പുമാണ് കേട്ടോ. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നമ്മുടെ പർച്ചേസ് വളരെ ലളിതമാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക. പർച്ചേസ് ചെയ്യാനായിട്ട് പേയ്മെൻറ്റ് ഫസ്റ്റ് ചെയ്യുക. പേയ്മെൻറ്റ് സ്ക്രീൻഷോട്ട് വിടുക, അഡ്രസ്സ് വിടുക. പെട്ടെന്ന് തന്നെ നമുക്ക് ഡെസ്പാച്ച് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ നല്ലൊരു അടിപൊളി ഷറാറ സെറ്റാണ് നമ്മൾ ഫസ്റ്റ് വൺ കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു മോഡലാണ്. ഒരുപാട് ഓവർ വർക്കോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഷറാറ സെറ്റാണ് കേട്ടോ. നല്ല കംഫർട്ടബിളായിട്ട് വെയർ ചെയ്യാനും പറ്റും. ഈ കാലാവസ്ഥക്കൊക്കെ പറ്റുന്നതാണ് കേട്ടോ. Then വരുന്നത് നല്ലൊരു അനാർക്കലി സെറ്റാണ്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട തന്നെ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. 1850 രൂപ പ്ലസ് ഷിപ്പാണ്. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള കംഫർട്ടായിട്ടുള്ള കളേഴ്സിലുമാണ്. XL, XXL, XXXL ആണ് സൈസസ് ഉള്ളത് കേട്ടോ. Then വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗൗണാണ്. ഗൗൺ ഓൺലിയാണ്, ഹിജാബ് ഉണ്ടായിരിക്കില്ല. അപ്പോൾ നല്ലൊരു അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണാണ്. S to XXL ആണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഫുൾ ലെങ്ത് ആണ്. നല്ലൊരു വെൽസ് ആയിട്ടുള്ളൊരു സ്ലീവാണ് കേട്ടോ. ജോർജറ്റാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. 999 പ്ലസ് ഷിപ്പ് മാത്രമേ ഉള്ളൂ ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും നല്ല പെട്ടെന്ന് വാഷ് ചെയ്യാനും ഉണങ്ങാനും ഒക്കെ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. ഫുൾ ലെങ്ത്തോളം വരുന്നുണ്ട്. നല്ലൊരു ഫ്രില്ല് മോഡലാണ് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലും ഇത് അവൈലബിൾ ആണ്. നല്ലൊരു എന്താ പറയുക, ഒരു ലെയർ ലെയറായിട്ട് കിടക്കുന്ന പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. ഒരുപാട് കട്ടിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ലൊരു ഫ്രിൽ ടൈപ്പാണ് കേട്ടോ. Then നമുക്ക് വരുന്നത് വീണ്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ്. ഷറാറ സെറ്റല്ല, സൽവാർ സെറ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് ടോപ്പിലും ബോട്ടത്തിലും ഷോളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. L to XXL ആണ് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ജോർജറ്റാണ് മെറ്റീരിയൽ. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഫിനിഷിങ് വർക്കുകളും ഇതിന് കൊടുത്തിട്ടുണ്ട്. 1699 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. Then വീണ്ടും വരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ഗൗണാണ്. ഇതൊരു 3 ലെയറായിട്ടുള്ള ഗൗണാണ്. ഫ്രിൽ ടൈപ്പ് തന്നെയാണ്. ഗൗൺ ഓൺലിയാണ്, ഹിജാബ് ഉണ്ടായിരിക്കില്ല. ഹിജാബ് വേണ്ടവർ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടി വരും കേട്ടോ. S to XXL ആണ് ഇതിന് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കളേഴ്സാണ്. അതേപോലെ തന്നെ ഫുൾ സ്ലീവ് വരുന്നുണ്ട്. ഫുൾ ലെങ്ത്തോളം വരുന്നുണ്ട്. 899 പ്ലസ് ഷിപ്പാണ് കേട്ടോ വരുന്നത്.
899 പ്ലസ് ഷിപ്പ് മാത്രമേ ഇതിൻ്റെ റേറ്റ് ഉള്ളൂ. ജോർജറ്റാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ലൊരു അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ലൊരു അബായ ഫീലിംഗ് ഒക്കെ കിട്ടും കേട്ടോ. കറുപ്പ് അബായൊക്കെ വെയർ ചെയ്യുന്നവർക്ക് നല്ലൊരു സ്റ്റൈലിഷായിട്ട് പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ഗൗണൊക്കെ വെയർ ചെയ്യാന്നുള്ളവർക്ക് പറ്റും കേട്ടോ. Then വീണ്ടും വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഗൗൺ തന്നെയാണ്. ഇതും നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണാണ്. ഫുൾ സ്ലീവ് വരുന്നുണ്ട്, ഫുൾ ലെങ്ത് വരുന്നുണ്ട്. S to XXL തന്നെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. വെൽസ് മോഡലാണ് ഇതിൻ്റെ സ്ലീവ് വരുന്നത്. 1080 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ഇമ്പോർട്ടഡ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ഫുൾ ലെങ്ത്തോളം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളുടെ രൂപത്തിൽ താഴെ പോസ്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമാണ് നമ്മുടെ വീഡിയോ മുമ്പോട്ട് പോവുള്ളൂ. അപ്പോൾ ഇത്രയും നല്ല അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള ഗൗണ് zerayil മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു എത്ര റേറ്റ് കുറവിലുള്ളൂ. ബാക്കി ഏത് ഓൺലൈൻ ബൊട്ടീക്കിൽ പോയാലും നിങ്ങൾക്ക് ഇതിനെക്കാട്ടും റേറ്റ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നല്ല കളേഴ്സിലും കൂടി ഇത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇഷ്ടമാവുന്നവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. Then നമുക്ക് വീണ്ടും വരുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു സിഗ്സാക്ക് പാറ്റേണിലുള്ള ഒരു സ്ട്രൈറ്റ് എന്താ പറയുക ഗൗൺ തന്നെയാണ്. വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ലൈനുകൾ പോലെ തോന്നിക്കുന്ന പ്രിൻ്റാണ്. S to XXL തന്നെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. 3/4 ആണ് കേട്ടോ സ്ലീവ് വരുന്നത്. ഇമ്പോർട്ടഡ് ആണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. ഫുൾ ലെങ്ത്തോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട്. 1099 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നല്ല കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ലൊരു ടോപ്പൊക്കെ വെയർ ചെയ്ത ഒരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റാണ്, സൽവാർ സെറ്റ്. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. ഒരുപാട് ഓവർ വർക്കൊന്നുമില്ല കേട്ടോ. നമുക്ക് പിന്നെ ടോപ്പിൻ്റെ എൻഡിൽ മാത്രമാണ് കുറച്ച് വർക്കുള്ളത്, ബാക്കിയെല്ലാം പ്ലെയിൻ ആണ്. S to 4XL sizes available ആണ്. ജോർജറ്റ് തന്നെയാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. വാഷ് കെയർ കൊടുത്ത് യൂസ് ചെയ്യണമെങ്കിൽ ഒരുപാട് കാലം ലാസ്റ്റ് ചെയ്യും. 1250 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലെയിൻ ആയിട്ടുള്ള ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വീണ്ടും പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് ഒന്നുകൊണ്ട് മാത്രമാണ് നമുക്ക് ഇതുവരെ എത്താൻ പറ്റിയിട്ടുള്ളത്. ഇനിയും മുമ്പോട്ടുള്ള യാത്രയ്ക്ക് നിങ്ങളുടെ സപ്പോർട്ട് അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൂടെ തന്നെ ഉണ്ടാവണം. അപ്പോൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം കേട്ടോ. Then നമുക്ക് വീണ്ടും വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ള സ്കേർട്ട് ടോപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി വർക്ക് വരുന്ന ടോപ്പാണ്. പ്ലെയിൻ ആയിട്ടുള്ള സ്കേർട്ടുമാണ് കേട്ടോ. നല്ല M to XL ആണ് കേട്ടോ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് സൈസ് ഉണ്ടായില്ല. ടോപ്പ് ലെങ്ത്ത് 23 വരുന്നുണ്ട്. ബോട്ടം ലെങ്ത്ത് സോറി സ്കേർട്ടിൻ്റെ ലെങ്ത്ത് 39 ആണ് വരുന്നത്.
ഇത് ഇൻ ചെയ്തിട്ടും അല്ലാതെ യൂസ് ചെയ്യാം കേട്ടോ. നമുക്ക് ഫോട്ടോയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ഡോവാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട് ടോപ്പിൽ. ഒരു ബട്ടൻ്റെ പാച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്കേർട്ടിൽ ഫുൾ സ്ലീവോളം വരുന്നുണ്ട്. നല്ല ഫുൾ ലെങ്ത്തോളം സ്കേർട്ടിനും ലെങ്ത് ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിൽ ഇത് അവൈലബിൾ ആണ്. നല്ല ഫിനിഷിങ് വർക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതിനൊക്കെ തിളങ്ങാൻ പറ്റുന്ന കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഗൗൺ ഫീൽ തന്നെയാണ് കേട്ടോ. ഇത് സ്കേർട്ടാണോ ടോപ്പാണോന്നൊന്നും നമുക്ക് വേർതിരിച്ചറിയാൻ പറ്റില്ല. അത്രയും നല്ല കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ഇനി ഇൻ ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് ഇൻ ചെയ്യാതെയും ഇത് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഇൻ ചെയ്യാത്ത ലുക്ക് ഇതാ ഇതുപോലെ ഇരിക്കും. ഒരുപാട് ടോപ്പ് ലെങ്ത് ഉണ്ടായിരിക്കില്ല, പക്ഷെ എന്നാലും നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ലെങ്ത്ത് നമുക്ക് ടോപ്പിനാണെങ്കിലും ഉണ്ട് കേട്ടോ. ഫുൾ സ്ലീവോളം കിട്ടും. നമുക്കൊരു എക്സിക്യൂട്ടീവ് ലുക്ക് കിട്ടുന്നൊരു സ്കേർട്ട് ആൻഡ് ടോപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. മെറ്റീരിയൽ ആണെങ്കിലും ശരി, ഡിസൈൻ ആണെങ്കിലും ശരി, നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാനും പറ്റും. അതേപോലെ തന്നെ ഏത് പ്രായക്കാർക്കും വെയർ ചെയ്യാം കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ല മെറ്റീരിയലിൻ്റെ കളക്ഷനാണ്. ഇത് നമ്മൾ ഇതിന് മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോയി. ഇത് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തതാണ്. മെറ്റീരിയലാണ്. നല്ല അടിപൊളിയായിട്ടുള്ള പാകിസ്ഥാനി പ്രിൻ്റ് കൊണ്ട് സാമ്യം തോന്നിക്കുന്ന മെറ്റീരിയൽ കേട്ടോ. ഫുൾ മിറർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ലുക്കും കിട്ടും കേട്ടോ. നല്ല ടോപ്പിനും ബോട്ടത്തിനും എന്താ പറയുക ഷോളിനാണെങ്കിലൊക്കെ നല്ല അടിപൊളിയായിട്ട് മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. സൂപ്പർ മെറ്റീരിയലാണ്, സൂപ്പർ കളേഴ്സുമാണ് കേട്ടോ. 1150 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. ഒരുപാട് കളേഴ്സ് ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഏകദേശം 15ഓളം കളേഴ്സ് ഞാൻ ഇതിൽ തന്നെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഇനിയും ഇതിൽ കൂടുതൽ കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഏതാണോ മെറ്റീരിയൽ വെച്ചെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അവൈലബിൾ ആണെങ്കിൽ ഞാനത് പറയാം. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് പേയ്മെൻറ്റ്, അഡ്രസ്സ് കാര്യങ്ങളെല്ലാം തന്നു കഴിഞ്ഞാൽ അടുത്ത ദിവസം തന്നെ നമുക്ക് ഡെസ്പാച്ച് ചെയ്യാനും കഴിയും കേട്ടോ. അപ്പോൾ നല്ല കളേഴ്സാണ്. അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. മെറ്റീരിയലിൻ്റെ കാര്യത്തൊന്നും ഒരു കോംപ്രമൈസും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അപ്പോൾ നമുക്കൊരു സൽവാറൊക്കെ തയ്ച്ചിട്ട് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള സ്റ്റാൻഡേർഡ് ലുക്കായിരിക്കും. നല്ല സ്റ്റൈലൻ ലുക്ക് കിട്ടുന്ന അടിപൊളി പാകിസ്ഥാനി സൽവാർ സെറ്റാണ് കേട്ടോ. ഫുള്ളി മിറർ വർക്കാണ്. സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടും. അതേപോലെ തന്നെ ഒരു സ്റ്റാൻഡേർഡ് ലെങ്ത്തും ബോട്ടത്തിനാണെങ്കിലും ടോപ്പിനാണെങ്കിലും നല്ല സ്റ്റാൻഡേർഡ് ലെങ്ത്ത് ഉണ്ട്. ഷോളിനാണെങ്കിലും അതുപോലെ തന്നെ കേട്ടോ, നല്ല ലെങ്ത്തും വിഡ്ത്തും ഉണ്ട്. Then നമുക്ക് വീണ്ടും വരുന്നത് നല്ലൊരു അടിപൊളി പാകിസ്ഥാനി പ്രിൻറ്റ് വരുന്ന ഒരു സൽവാർ സെറ്റാണ് കേട്ടോ. നല്ല അടിപൊളി ഹാങ്ങിങ്സ് ഒക്കെ സ്ലീവിലും ടോപ്പിൻ്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. ടോപ്പ്, പാൻറ്റ്, ദുപ്പട്ട തന്നെയാണ് ഇതിലും വരുന്നത്. L to XXL sizes മാത്രമാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്ലസ് സൈസൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. പ്യുവർ ആയിട്ടുള്ള മസ്ലിനാണ് കേട്ടോ ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഫാബ്രിക്കാണ്. മസ്ലിൻ ഫാബ്രിക് കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. വിത്ത് ലൈനിങ്ങോടെ തന്നെയാണ് കേട്ടോ വന്നിരിക്കുന്നത് ടോപ്പിലും ബോട്ടത്തിലും. 1799 രൂപ പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ടോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗത്തൊക്കെ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. Then നമുക്ക് വരുന്നത് നല്ലൊരു അടിപൊളിയായിട്ടുള്ള കോട്ട് സെറ്റാണ്. കോട്ട് സെറ്റ് എന്ന് പറഞ്ഞാൽ അറിയാലോ, ടോപ്പും പാൻറ്റും മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ, ഹിജാബ് ഉണ്ടായിരിക്കില്ല. S to XXL ആണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ടോപ്പും പാൻറ്റും സെയിം മെറ്റീരിയലാണ്, റയോണാണ് മെറ്റീരിയൽ വരുന്നത്.
ഈ കാലാവസ്ഥക്കൊക്കെ ചൂടിനും തണുപ്പിനും എല്ലാം ഒരുപോലെ ഇണങ്ങുന്ന മെറ്റീരിയലാണ് റയോൺ. 899 പ്ലസ് ഷിപ്പ് മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഹിജാബ് ഉണ്ടായിരിക്കില്ല, ഹിജാബ് എക്സ്ട്രയാണ്. അപ്പോൾ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഈ ഒരു ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നല്ല മെറ്റീരിയലാണ്, നല്ല കളർ കോമ്പിനേഷനാണ്, നല്ല പ്രിൻ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.